Hello everyone, welcome back. അങ്ങനെ മഹാരാഷ്ട്രേന്റെ നമ്മളെ രണ്ടാമത്തെ വീഡിയോസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം. നമ്മളിന്ന് ഇവിടെ ഉള്ളത് മാത്തേരനിലാണ്. മാത്തേരനിൽ നമ്മളെ സൺറൈസ് വ്യൂ പോയിന്റിൽ സൺറൈസ് കാണാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ഒരു സൈഡിൽ സൺറൈസ്, ഒരു സൈഡിൽ കോട വരുന്നത്. അവിടെയാണ് ടോയ് ട്രെയിന്, മാത്തേരനിലോട്ട് വരുന്ന ടോയ് ട്രെയിന്. ഞങ്ങൾ മാത്തേരനിൽ ഓൾമോസ്റ്റ് 5:30-ക്ക് എത്തിയാണ്. പിന്നെ മെയിൻ ഗേറ്റിന്റെ അവിടുന്ന് ഇങ്ങോട്ട് സൺറൈസ് വ്യൂ പോയിന്റിന്റെ ഇങ്ങോട്ട് ഏകദേശം 2 കിലോമീറ്റർ ഉണ്ട്. അപ്പം ഞങ്ങൾ ഇങ്ങോട്ട് നടന്ന് വന്ന് എത്തിയപ്പോഴേക്കും ഈ ടൈമായി. അപ്പോൾ ഇനി സൺറൈസൊക്കെ കണ്ട് ബാക്കി അടുത്ത വ്യൂ കാണാം. ഈ വ്യൂ നല്ല രസമല്ലേ? അതായത് നമ്മൾ കൊച്ചു കുട്ടികൾ നോട്ട്ബുക്കിലൊക്കെ ചിത്രം വരയ്ക്കില്ലേ, പെൻസിൽ വെച്ച് ഇങ്ങനെ മല, അതിന്റെ ഇടയിലൊരു സൂര്യൻ, അങ്ങനെ ഒരു ചിത്രം, അങ്ങനത്തെ ഒരു ഫ്രെയിം നിങ്ങൾക്ക് തോന്നിക്കുന്നുണ്ടോ? ഇന്ന് എന്തായാലും കുറേ നടക്കാണ്ട്, കിലോമീറ്ററുകളോളം നടക്കാണ്ട്. മാത്താരന്റെ സ്പെഷ്യാലിറ്റി തന്നെ അതാണ്, നമുക്ക് ഫുള്ള് നടന്ന് കാണുന്നതാണ്. പക്ഷെ ആകെയുള്ളൊരു ബുദ്ധിമുട്ട് ഈ ലഗേജ് ഉണ്ട്, അപ്പം ഇതും വെച്ച് നടക്കണം. കുഴപ്പമില്ല, നമുക്കെന്തായാലും ബാക്കി കാഴ്ചകൾ കാണാം. മാത്തേരാൻ പറയുന്നത് കുറച്ച് സ്പെഷ്യലാണ്. 800 മീറ്റർ ഉയരത്തിലാണ് മാത്തേരാനുള്ളത്. പിന്നെ ഇതിന്റെ ഉള്ളിൽ തന്നെ ഫുള്ള് നടന്നിട്ട് ഓരോ പോയിന്റ് നമ്മൾ വിസിറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് പോയിന്റ് നമ്മൾ ഇവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ 5:30 ആയി. അപ്പം ഈ ഒരു സ്ഥലമൊക്കെ ഞങ്ങൾ വന്നപ്പം ഇരുട്ടായിരുന്നു, അപ്പം അതുകൊണ്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ബാക്കി ഓരോരോ പോയിന്റ് കവർ ചെയ്യാം. ഏഷ്യയിൽ വെഹിക്കിൾസിന് എൻട്രി ഇല്ലാത്ത ഏക മലയോര മേഖല മാത്തേരനാണ്. ഇവിടെ വണ്ടി ഉണ്ടാവത്തില്ല. ഇതിന്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നല്ലെങ്കിൽ നടക്കാം, അല്ലെങ്കിൽ ടോയ് ട്രെയിൻ ഓപ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഹോഴ്സ് റൈഡ്. ഈ മൂന്ന് ഓപ്ഷനിൽ നിങ്ങൾ ചൂസ് ചെയ്യാം. അങ്ങനെ നമ്മൾ main gate, welcome to Matheran. വഴി നോക്കണേ, എന്ത് രസമല്ലേ, അടിപൊളി വഴി. ഫ്രണ്ടിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് ആൾക്കാർ നടന്ന് വരുന്നൊക്കെ ഉണ്ടാവും. പക്ഷേ നമുക്ക് ഒരു 100 മീറ്റർ അപ്പുറത്താണെങ്കിൽ അവരെ കാണാൻ പറ്റില്ല. നമ്മൾ അത്യാവശ്യം നടന്ന് നമ്മൾ അടുത്ത പോയിന്റിലെത്തി. പോയിന്റിന്റെ പേരൊക്കെ അടിപൊളി പേരാണ്. നമ്മൾ അടുത്ത പോയിന്റിലെത്തി, ഇനി നമുക്ക് പോയി നോക്കാം. അങ്ങനെ ഞങ്ങൾ വ്യൂ പോയിന്റ് എത്തി. ഇതാണ് എൻഡ്. ഇനി നമുക്ക് തിരിച്ചു പോവാം. ഈ മാത്തേര എന്ന് പറയുന്ന ഒരു വില്ലേജാണ് ശരിക്കും. വില്ലേജ് പറയുന്നത് ഓൾമോസ്റ്റ് ഒരു 20 കിലോമീറ്റർ ടോട്ടൽ ഉണ്ടാവും വില്ലേജ്. ഈ വില്ലേജിന്റെ ഉള്ളിലാണ് ഇത് ഫുള്ള് കാണാനുള്ളത്. വില്ലേജിന്റെ ഉള്ളിലേക്ക് വെഹിക്കിൾസ് അലൗഡ് അല്ല. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഡേ കൊണ്ട് ഈ 20 കിലോമീറ്റർ നടന്ന് കാണാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഇതിന്റെ ഉള്ളിൽ തന്നെ ഇഷ്ടംപോലെ റിസോർട്ടുകളുണ്ട്, നമുക്ക് വില്ല ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ സ്റ്റേ എടുത്തിട്ട് നെക്സ്റ്റ് ഡേ വീണ്ടും ഇറങ്ങുക, ഫുള്ള് കംപ്ലീറ്റ് ചെയ്യുക. ട്രെയിന് എടുക്കാൻ പോവാണ്. മാത്തേരൻ സ്റ്റേഷനാണ്. നമുക്ക് ട്രെയിൻ ഇറങ്ങണ ഒരു ഷോട്ട് കിട്ടുമൊക്കെ ഞാൻ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ കാണുന്നതാണ് മാത്തേരാൻ വില്ലേജ്. ഇത് ഇവിടുത്തെ ടെമ്പിള്. അപ്പം വണ്ടികളില്ല, അതേപോലെ ഭയങ്കര കാം ആൻഡ് ക്വയറ്റ്, കിളികളെ ശബ്ദം, ഫോഗ്, ഇതൊക്കെയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. എന്തായാലും മുംബൈ വന്നു കഴിഞ്ഞാൽ മസ്റ്റ് വിസിറ്റ്, നിങ്ങൾ മിസ് ഔട്ട് ചെയ്യണ്ട. നമ്മൾ അടുത്ത പോയിന്റിലെത്തി. ഇവിടെ ചെറുതായിട്ടൊന്ന് മഴ പെയ്തു. അപ്പം വേഗം കോട്ടെടുത്ത് ഇടലും മഴ ചോരലും ഒരുമിച്ച്. പിന്നെയും മഴ പെയ്ത്. ഏട്ടന് ഇതെടുത്തിട്ടില്ല, റെയിൻകോട്ട് എടുത്തിട്ടില്ല. അതോട്ടെ ഏട്ടൻ മഴ നനയല്ലാതെ ഏട്ടന് വേറൊരു ഓപ്ഷൻ ഇല്ല. എൻ്റെ ഫോണിൽ ഒരു ഓപ്ഷൻ ഉണ്ട്, നമ്മൾ ഇന്ന് എത്ര കിലോമീറ്റർ നടന്ന്, എത്ര കലോറി ബേൺ ചെയ്ത്, എത്ര സ്റ്റെപ്പ് വെച്ച്, എല്ലാ ഓപ്ഷൻസും ഈ ഫോണിലുണ്ട്. നമുക്ക് ഇന്ന് ഫുള്ള് കഴിഞ്ഞിട്ട് എൻഡിൽ ലാസ്റ്റ് നമുക്ക് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്, ഇന്ന് എത്ര നടന്ന്, എത്ര കലോറി ബേൺ ചെയ്ത്, എല്ലാം ലാസ്റ്റ് പറഞ്ഞു തരുന്നുണ്ട്. ഫോഗായതുകൊണ്ട് നമുക്ക് വ്യൂ കുറവാണ്. നമുക്ക് ഇവിടെയൊക്കെ വന്നിങ്ങനെ എക്സ്പ്ലോർ ചെയ്യാനേ പറ്റുന്നുള്ളൂ. നമ്മളെ നെക്സ്റ്റ് സ്പോട്ടിൽ നമ്മളിവിടെ എത്തി. എല്ലായിടത്തെയും അവസ്ഥ ഇതാണ്, ഫുൾ വൈറ്റ്, വ്യൂ പോയിന്റ് മൊത്തം വൈറ്റാണ്. എന്തായാലും നമുക്ക് നെക്സ്റ്റ് പോയിന്റിലോട്ട് പോവാം. ഞാൻ ശരിക്കും വെയിറ്റ് ചെയ്യണ എന്തിനാ അറിയോ? ടോയ് ട്രെയിൻ കയറാൻ. ഞാൻ അതിനാണ് ശരിക്കും വെയിറ്റ് ചെയ്യണത്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് ലാസ്റ്റ് ആ ടോയ് ട്രെയിനിൽ റിട്ടേൺ പോകുന്നതിന്, അതിനാണ് ഞാൻ ശരിക്കും വെയിറ്റ് ചെയ്യണത്. നമ്മളടുത്ത ഡെസ്റ്റിനേഷൻ, അതായത് അടുത്ത പോയിന്റിലോട്ട് പോയോണ്ടിരിക്കുക. പോസ്റ്റ് ഓഫീസും ഉണ്ട്, ഗാർഡനും ഉണ്ട്. അപ്പം ഇവിടുന്ന് ഏകദേശം 1.5 കിലോമീറ്റർ ഉണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാൻ. ശരിക്കും എങ്ങനെയാ അറിയോ, ഇവിടെ ഇതൊരു ലൂപ്പാണ്, അതായത് ഇതൊരു സർക്കിളാണ്. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക, എന്നിട്ട് ലാസ്റ്റ് തിരിച്ച് നമുക്ക് പോവാം. അതാണ് ഇവിടുത്തെ ഇത്. നമുക്ക് കറക്റ്റ് ഇവിടെ ഇൻസ്ട്രക്ഷൻ തന്നിട്ടുണ്ട്, ഇത്ര കിലോമീറ്റർ പോയാൽ ഇന്ന സ്ഥലത്തെത്തും, ഇത്ര ഇത് പോയ ഈ ലെഫ്റ്റ് കയറിയ ഇന്ന സ്ഥലമാണ്, റൈറ്റ് കയറിയ ഇന്ന സ്ഥലമാണ് എന്ന് കറക്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളതിനനുസരിച്ച് നമ്മളെ ഇഷ്ടത്തിന് ഡെസ്റ്റിനേഷൻ നോക്കുക, കറങ്ങുക. ഇതാണ് മാത്തേരൻ ടോട്ടൽ മാപ്പ്. ഇത് നോക്കി നമുക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങൾ കറക്റ്റ് കറങ്ങി. നമ്മൾ ഓരോരോ പോയിൻ്റായിട്ട് കവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ചിലത് മാത്രമേ ഇതിൽ ആഡ് ചെയ്യണുള്ളൂ, ചിലത് ആഡ് ചെയ്യണില്ല.
കാരണം അത്രയും നടന്ന് എത്തുന്നുണ്ട്, ബട്ട് കാണിക്കാൻ മാത്രമൊന്നും ചില പോയിന്റുകളില്ല അധികം. അതുകൊണ്ട് നമ്മൾ ഓരോരോ പോയിന്റിക്ക് ഇപ്പം നെക്സ്റ്റ് പോണ പോയിന്റ് അടിപൊളിയാണ്. മങ്കി പോയിന്റും മങ്കി പോയിന്റ്, ആ മങ്കി പോയിന്റ് തന്നെ, ഹേർഡ് പോയിന്റും, അങ്ങനെ ആ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. അത് രണ്ടും അടിപൊളിയാണ്. അപ്പോൾ അങ്ങോട്ട് നടന്നുകൊണ്ട് നിൽക്കുക. അങ്ങോട്ട് അത്യാവശ്യം ദൂരമുണ്ട്, 5 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട്. അങ്ങോട്ടാണ് പോയോണ്ടിരിക്കുന്നത്. ഇവിടെ എത്തിയപ്പോൾ കിലോമീറ്റർ കൂടി. അതൊരുമാതിരി പരിപാടി കേട്ടോ.
ചെയ്ത്തായി പോയി.
വരുന്നവരെന്ത് ചെയ്യുക, ഒന്ന് കെയർഫുൾ ആവുക. കാരണം ഇത് ഫുള്ള് കാടാണ്. അതുകൊണ്ട് തന്നെ പാമ്പൊക്കെ ഉണ്ട്. അതായത് ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പം ഒരു മീറ്റർ ഗ്യാപ്പിൽ എൻ്റെ മുന്നിൽ കൂടെ ഒരു പാമ്പ്, വലുതൊന്നല്ല ചെറുത് കുട്ടിയാണ് പോയത്, ഒരു കറുത്തിട്ട്. അപ്പം ഞാൻ അതൊന്നും ഞാൻ അത്ര നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടോണ്ട് ചെറിയതിനെ. അതേപോലെ ലീച്ചുണ്ട്. അപ്പം ശ്രദ്ധിക്കുക. അങ്ങനെ ദേ നമ്മൾ ഇത്രയും നേരം നടന്ന ഒരു പോയിന്റിലേക്ക് എത്തി, മങ്കി പോയിന്റിലെത്തി. നമുക്ക് വ്യൂ നോക്കാം. ഓ, രക്ഷയില്ല വ്യൂ. നമുക്ക് ഇതുവരെ പോയ പോയിന്റുകളിൽ ഈ ഒരൊറ്റ പോയിന്റ് മാത്രമേ നമുക്ക് വ്യൂ കിട്ടിയിട്ടുള്ളൂ. ബാക്കിയുള്ള പോയിന്റ് മുഴുവൻ നമുക്ക് വൈറ്റ് ചെയ്യുന്നു ഫോഗായിട്ട്. ഇത് പക്ഷേ രക്ഷയില്ല, പൊളിച്ച്. ഞങ്ങൾ മങ്കി പോയിന്റിൽ നിന്ന് ഇറങ്ങി ഇനി നേരെ പോകാൻ പോണ എങ്ങോട്ടാ? അത് അങ്ങോട്ട് ഹെഡ് പോയിന്റ്, അങ്ങോട്ടാണ് നേരെ പോണേ. ഇനി നേരെ അങ്ങോട്ട് ഹെഡ് പോയിന്റിലോട്ട്. ഞങ്ങൾ ഹെഡ് പോയിന്റിൽ എത്തിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 10-15 മിനിറ്റായി. ഇവിടെ ഈ മേഘത്തിൻ്റെ കാരണത്താൽ ഇവിടെ മഴ, ഈ മേഘം കഴിഞ്ഞാൽ അവിടെ എത്തുമ്പോൾ വെയിൽ. അതേ ഹെഡ് പോയിന്റിൻ്റെ അവിടുന്ന് വ്യൂ ഒക്കെ കണ്ട് അവിടെ കുറച്ച് നേരം ഇരുന്നപ്പോഴാണ് അവിടുത്തെ ഷോപ്പത്തെ ഒരാൾ പറഞ്ഞ് ഇതിലിങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു വാട്ടർഫാൾ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് അതിലും കൂടി ഒന്ന് പോയി നോക്കാം. നമ്മളെ മങ്കി പോയിന്റ് എവിടെയാണ് മനസ്സിലായോ? ആ കാണുന്നതാണ് മങ്കി പോയിന്റ്. ഞാൻ കാണിച്ചിട്ടേ, ആ കാണുന്നതാണ് മങ്കി പോയിന്റ്. അവിടുന്ന് നമ്മളിതേ ഇവിടെ എത്തി. ഇനി കുറച്ചുകൂടിയും പോയാൽ മതി എന്ന് വിചാരിക്കണേ. എനിക്ക് കറക്റ്റ് അറിയില്ല. വാട്ടർഫാൾ അവിടെ നമ്മൾ അവിടുത്തെ ഷോപ്പത്തെ ചേട്ടൻ പറഞ്ഞതാ അവിടെ ഒരു വാട്ടർഫാൾ ഉണ്ട്. അപ്പോൾ തന്നെ ഞങ്ങൾ ഇറങ്ങി. ദേ വാട്ടർഫാളിൻ്റെ അടുത്തെത്തി. അടിപൊളി വാട്ടർഫാള്. ഇപ്പോൾ ഒരു സംഭവം ഉണ്ട്, അതിൻ്റെ മേലൊക്കെ ആകെ കണ്ടോ ചളി.
അതായത് ഞങ്ങൾ ആ വാട്ടർഫാളിൻ്റെ അവിടെ പോയില്ലേ, വാട്ടർഫാളിൻ്റെ അവിടെ പോയിട്ട് ഞങ്ങൾ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുക. അപ്പം എൻ്റെ മൈക്ക് ഇതാ ഇതേപോലെ ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെച്ചതായിരുന്നു. അപ്പം ഇത് മാഗ്നറ്റാണ്. അപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഇതൊന്ന് ക്യാപ്പ് ഒന്ന് തലക്കിട്ടതായിരുന്നു. അപ്പം മാഗ്നറ്റ് ഇത് വിട്ടിട്ട് അടിക്ക് പോയി. അടിക്ക് പോയി പറഞ്ഞാൽ അടിയിൽ കൊക്കയാണ്. അപ്പം വീണ സ്ഥലം എനിക്കറിയാം, പക്ഷെ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. അതായത് മുന്നിൽ സാധനം ഉണ്ടേനും നമുക്ക് എടുക്കാനും പറ്റില്ല. എനിക്ക് കാണാൻ പറ്റണില്ല എവിടെ എന്താണ് എന്നുള്ളത്. ഇറങ്ങാനും പറ്റണില്ല അങ്ങോട്ട്. ഇറങ്ങി കഴിഞ്ഞാൽ ആകെ ഉള്ളത് ഒരു കൊമ്പാണ്. ആ കൊമ്പുമ്മിൽ നിന്നിട്ടേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഇത് മൈക്ക് കൊണ്ടതേ ഏട്ടൻ ആദ്യം ഞാൻ കൈ ഓടിച്ച് ഏട്ടനെ ഇറക്കി. ഏട്ടൻ കുറേ തെരഞ്ഞ്, ഞങ്ങൾ കുറേ തെരഞ്ഞു പറഞ്ഞാൽ കുറേ തെരഞ്ഞ്. ശേഷം കുറച്ച് മലയാളികൾ വന്ന് അപ്പം എന്താ ഓല് ചോദിച്ചു ഞങ്ങളോട്, എന്താ നിങ്ങൾ ഇത്ര ആ അറ്റത്ത് പോയി നിൽക്കണേ, അങ്ങോട്ട് കയറിന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഓലോട് പറഞ്ഞു എൻ്റെ ഇങ്ങനെ ഒരു മൈക്ക് മിസ്സായിട്ടുണ്ട്, അത് തിരയാണ് പറഞ്ഞു. അപ്പൊ ഓല് പറഞ്ഞ് അവിടെ അത്ര നിൽക്കണ്ട, വീണ് കഴിഞ്ഞാൽ പ്രശ്നമാവും, നിങ്ങൾ പോര്, ഒരു മൈക്കല്ലേ വേറെ നോക്കാന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു ഈ മൈക്കിന് എത്ര റേറ്റ് ഉണ്ട്, ഇങ്ങനെയാണ് ഇത് ഇത്രയും സ്പെക്കുള്ള മൈക്കാണെന്ന് പറഞ്ഞപ്പോ അവര് പറഞ്ഞു ഒന്നുകൂടി ഒന്ന് നോക്കുന്ന് പറഞ്ഞു. അപ്പം ഇതാണെങ്കിൽ ഈ മൈക്കിന്ന് ഇങ്ങോട്ട് സൗണ്ട് വരൂല, നമ്മളെ സൗണ്ട് അങ്ങോട്ടേ കേൾക്കുള്ളൂ. അപ്പം ഇതാണെങ്കിൽ ഇതൊരു ഡോട്ട് പോലെ ചെറിയ മൈക്കാ, ഇത് എവിടെ വീണാലും നമുക്ക് പെട്ടെന്നൊന്നും സ്പോട്ട് ചെയ്യാൻ പറ്റൂല. അപ്പം കുറേ തെരഞ്ഞ് ഏട്ടൻ കുറേ തെരഞ്ഞു കഴിഞ്ഞിട്ട് ഏകദേശം ഒരു അരമണിക്കൂർ തെരഞ്ഞ്. അത് കഴിഞ്ഞ് ഞാൻ ഏട്ടനെ ഇറക്കി. എനിക്ക് ഓൾറെഡി കുറച്ച് പേടിയുണ്ടായിരുന്നു ഇറങ്ങാൻ, കാരണം ഞാൻ വെയിറ്റ് ഉള്ള ആളാണ്. പിന്നെ ആ സ്ഥലം സ്ലിപ്പറിയാണ്. അപ്പം എൻ്റെ ഷൂ ആ ഒരു ടൈപ്പ് ഷൂ അല്ല, ഇത്രയും ചളിയിൽ ഇറങ്ങാൻ പറ്റുന്ന ഒരു ഷൂ അല്ല. അപ്പം കാല് വെച്ചപ്പം തന്നെ തെന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ഇറങ്ങി. കുറേ തെരഞ്ഞ്, എൻ്റെ മേലാകെ ആകെ ചളി. ലാസ്റ്റ് എന്താ ചെയ്യേണ്ടത് മനസ്സിലാവണില്ല. ഇത് ഇവിടെ തന്നെ ഉണ്ടോന്നൊരു കൺഫർമേഷനും എനിക്ക് ഉറപ്പില്ലായിരുന്നു. ജസ്റ്റ് വീണിട്ട് ഒരു പാറക്കല്ലുമ്പോ തട്ടിയാണ് തെറിച്ചതാണ്. അത് എവിടേക്കാ തെറിച്ചത് എനിക്കറിയില്ല, തെറിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ അപ്പോഴാണ് ആലോചിക്കണേ, മൈക്ക് അടുത്തുണ്ടോന്ന് അറിയാൻ ഒറ്റ വഴിയുള്ളൂ. നമ്മളെ റിസീവർ ഫോണുമ്മ കുത്തിക്കഴിഞ്ഞാൽ അതിൽ ഗ്രീൻ ലൈറ്റ് കാണിക്കും. നമ്മളെ മൈക്ക് അടുത്തുണ്ടെങ്കിൽ ഗ്രീൻ ലൈറ്റ് കാണിക്കും. അപ്പം ഞാൻ വേഗം എടുത്ത് റിസീവർ എടുത്ത് ഫോണിൽ കുത്തിയപ്പം ഗ്രീൻ ലൈറ്റ് കണ്ട്. പിന്നെ ഞങ്ങൾ സൗണ്ട് ചെക്ക് ചെയ്ത് റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് സൗണ്ട് ചെക്ക് ചെയ്ത്, അതായത് അടുത്തുണ്ടെങ്കിൽ സൗണ്ട് അടുത്തുനിന്ന് കേൾക്കും. അതിൻ്റെ വിഷ്വൽസ് എൻ്റെ അടുത്തുണ്ട്. ഞാൻ ഈ വ്ളോഗിൻ്റെ ലാസ്റ്റ് ഇടാം, അത് ക്രൂഷ്യൽസ് അതായത് എവിടുന്നാ ഞങ്ങളിത് എടുത്തതെന്നുള്ള ഈ വ്ളോഗിൻ്റെ ലാസ്റ്റ് ഉണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ സൗണ്ട് ചെക്ക് ചെയ്തപ്പോൾ ഏകദേശം ഒരു സ്ഥലം ഞങ്ങൾക്ക് സ്പോട്ട് ചെയ്ത്. അങ്ങനെ ഞാൻ വീണ്ടും ഇറങ്ങി. അതിൽ ലാസ്റ്റാണ് ഈ മൈക്കിൻ്റെ ഈ പോയിന്റ് മണ്ണിന്ന് കണ്ടത്. എന്തായാലും ഇനി നമ്മളെ ബാക്കി ട്രാവലിങ് ഇവിടുന്ന് ഏകദേശം 6 കിലോമീറ്റർ ഉണ്ട് നമുക്ക് ടോയ് ട്രെയിനിൻ്റെ അങ്ങോട്ട്. ഇനി അങ്ങോട്ട് പോവാം. നമ്മൾ ടോയ് ട്രെയിനിൽ കയറി. ഇനി ഇവിടുന്ന് ഓവർ മിനിറ്റ് ഒന്നുമില്ല അതിൽ, ഏകദേശം ഒരു 8 മിനിറ്റ് 9 മിനിറ്റേ ഉള്ളൂ. നമുക്ക് പുറത്ത് നല്ല മഴ. എൻ്റെ ഇന്നത്തെ കലോറിയും ബേൺ ചെയ്തതോ എത്ര കിലോമീറ്റർ നടന്ന് എല്ലാം അതിൽ കാണിക്കുക. ഞാൻ അപ്പോൾ കാണിച്ചു തരാം. ഞാനിന്ന് ബേൺ ചെയ്ത കലോറി അറിയണ 1131 കലോറി ഞാൻ ബേൺ ചെയ്ത്. ഞാൻ നടന്ന സ്റ്റെപ്പുകൾ എത്രയാണെന്ന് വെച്ചാൽ 31,042 സ്റ്റെപ്പ് ഞാൻ നടന്നു. അങ്ങനെ അടുത്തത് വരുന്നത് 13.2 മൈല് അത്രയും നടന്ന്. അതായത് 30.2 മൈല് പറഞ്ഞാൽ ഏകദേശം 22 കിലോമീറ്റർ. അങ്ങനെ ദേ നമ്മളെ ട്രാവലെല്ലാം കഴിഞ്ഞ് നമ്മൾ മഹാരാഷ്ട്രയോട് വിട പറയാണ്. നമ്മളിനി തിരിച്ച് നാട്ടിലോട്ടല്ല, പക്ഷേ നമ്മൾ വേറെ സ്റ്റേറ്റിലോട്ടാണ് ഇനി പോണേ. ഗസ് ചെയ്, കമൻറ്റിൽ നോക്കാം, ആരെങ്കിലും പറഞ്ഞു ആ സ്റ്റേറ്റ് ആരെങ്കിലും പറയാൻ നോക്കാം. ഒരു ക്ലൂ തരാം. ഞാൻ എൻ്റെ മഹാരാഷ്ട്ര ഫസ്റ്റ് വ്ളോഗിൽ ഞാൻ പറയുന്നുണ്ട് ആ സ്ഥലം, അവിടേക്കാണ് ഇനി പോണേ. അപ്പം ഓവറോൾ മഹാരാഷ്ട്ര വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.